Kerala ബ്ലാസ്റ്റേഴ്‌സിന്റെ പുതിയ കോച്ച് മിക്കേൽ സ്റ്റാറെയുടെ നിയമനം ആരാധകരിൽ ആവേശമുയർത്തിയിട്ടുണ്ട്. സീസൺ തുടങ്ങുന്നതിനും വളരെ മുൻപേ കോച്ചിനെ കണ്ടെത്താൻ സാധിച്ചത് മുന്നൊരുക്കങ്ങൾക്ക് സഹായിക്കുമെന്ന വിലയിരുത്തലിലാണ് ആരാധകരുടെ ടീമും മാനേജ്മെന്റും. സ്വീഡൻ സ്വദേശിയായ മിക്കേൽ സ്റ്റാറെ 15 വർഷം കോച്ചിങ് കരിയറിൽ പൂർത്തീകരിച്ചയാളാണ്. 2007-2008 സീസണിൽ സ്വീഡിഷ് ക്ലബായ വാസ്ബൈ യുണൈറ്റഡിൽ തുടങ്ങി തായ്ലാന്റ് ലീഗിൽ ഉത്തൈതാനി FC പരിശീലിക്കുന്നതിൽ വളരെ നീണ്ട കരിയർ. ഇതുവരെ 11 ടീമുകളെ പരിശീലിപ്പിച്ച സ്റ്റാറെയുടെ സ്റ്റാറ്റസ് അത്യാവശ്യം ഭേദപ്പെട്ടതാണ്. 462 കളിയിൽ നിന്ന് 203 ജയവും 112 തോൽവിയും 147 സമനിലയും. വിജയ ശതമാനം 43.94. എന്നാൽ 2020-ന് ശേഷം കോച്ചിന്റെ ഗ്രാഫ് താഴേക്കാണ്. അവസാനം കളി പഠിപ്പിച്ച തായ് ടീമിനു വേണ്ടി 25 കളിയിൽ വെറും 7-ൽ മാത്രമാണ് ജയിക്കാനായത്. 9 തോൽവിയും അത്രയും തന്നെ സമനിലയുമായിരുന്നു കൂടുതൽ. അമേരിക്കൻ ലീഗിലെ ടീമായിരുന്ന സാന്റോസ് എർത്ത് ക്യൂക്ക് ടീമിനു വേണ്ടിയാണ് ഏറ്റവും മോശം പ്രകടനം വരുന്നത്. 2017 സീസണിൽ 29 കളിയിൽ ടീമിനെ പരിശീലിപ്പിച്ചപ്പോൾ 8 തോൽവിയും 17 സമനിലയും ആയിരുന്നു ഫലം. വെറും 4 ജയം മാത്രം. ഈ ക്ലബ് കോച്ചിനെ പുറത്താക്കിയത് ആരാധകരുടെ നിരന്തര പരാതിയെ തുടർന്നാണ്. പിന്നീട് വന്ന ക്ലബ്ബുകളിലൊന്നും കാര്യമായ പ്രകടനം ആവർത്തിക്കാനായില്ല. 48 വയസ്സുകാരനായ സ്റ്റാറെ 2026 വരെയാണ് Kerala ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. ഒരുപാട് ആകാംക്ഷയും പ്രചോദനവും നിറഞ്ഞ ഒരു വ്യക്തിയാണ് മിക്കേൽ സ്റ്റാറെ. ഞങ്ങളുടെ പരിശീലനങ്ങളിൽ ഞങ്ങൾ തിരയുന്ന എല്ലാ ഗുണങ്ങളും ഉള്ള ഒരാൾ. അപാരമായ അനുഭവ സമ്പത്തും ശക്തമായ നേതൃത്വവും അദ്ദേഹത്തിനുണ്ട്.